السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം, സുആൽ ജവാബ് ക്ലാസ് റൂം, അതുപോലെ പുല്ലാര ഹിദായ കൂട്ടായ്മ ഇസ്ലാമിക് സെന്റർ ഖുർആൻ ഹദീസ് പഠനവേദി, അതുപോലെ അസുആൽ ജവാബ് ഫീമെയിൽ ക്ലാസ് റൂം, അതുപോലെ നമ്മുടെ ക്ലാസ്സും നമ്മുടെ ക്ലാസ്സുകളിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന മറ്റ് ബഹുമാനികളായ വേണ്ടപ്പെട്ടവർ എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചർച്ച ചെയ്തത് മുസ്ലിമിൻ്റെ ഒരു ദിവസം എന്ന വിഷയം. അതിൽ നമുക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ ഉറക്കമെന്ന മഹാ അനുഗ്രഹത്തിലൂടെ ഉണർവ് എന്ന മറ്റൊരു മഹാ അനുഗ്രഹം നാം നേടിയെടുക്കുമ്പോൾ ആ അനുഗ്രഹം നമുക്ക് മനസ്സിൽ തട്ടുമ്പോൾ പ്രത്യേകിച്ച് ഒരു മഖ്ലൂക്ക് എന്ന നിലക്ക്, ഒരു അടിമ എന്നുള്ള നിലക്ക്, ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമുക്ക് അറിയാൻ കഴിയുന്നു, മനുഷ്യൻ പാപമുക്തൻ അല്ല. പലപ്പോഴും പല വീഴ്ചകളും ന്യൂനതകളും അപാകതകളും ശ്രദ്ധക്കുറവുകളും നമ്മൾ വരുന്നതാണ്. അതങ്ങനെയാണ്. അത് അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെയും അത് സംഭവിക്കാം. അങ്ങനെ ആകുമ്പോഴേ നാം മനുഷ്യനുമാകുന്നുള്ളൂ. എന്നാൽ നമുക്ക് എപ്പോഴും അള്ളാഹുവിൻ്റെ മുമ്പിൽ, അതുപോലെ തന്നെ നമ്മുടെ കൂടപ്പിറപ്പിങ്ങളായ ആളുകളുടെ മുമ്പിൽ, നമ്മുടെ കൂട്ടുകാരുടെ മുമ്പിൽ, നമ്മളുടെ സഹവസിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് സഹജീവികളുടെയും മുമ്പിൽ എവിടെയും പോരായ്മയില്ലാത്ത ഒരാളാണ്, നന്മ ഉദ്ദേശിക്കുന്ന വ്യക്തിത്വമാണ് എന്ന് കേൾക്കുന്നതും അറിയുന്നതും മനസ്സിനെ തണുപ്പിക്കാത്ത ഒറ്റ ആളും ലോകത്തുണ്ടാവുകയില്ല. ഞാനടക്കം നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നും അത് തന്നെയാണ്. ആ ആഗ്രഹം മാത്രം പോരാലോ, ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മുടെ മനസ്സിലുണ്ടാവുകയും വേണം. ആർക്കും ഞാനൊരു ദോഷങ്ങളൊന്നും ചെയ്യാത്തവനാണ്, കുറ്റമറ്റതിലൂടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവനാണ് എന്ന് ചിന്തിക്കാൻ പ്രയാസമില്ല. 2 മിനിറ്റ് മതി. അത് പ്രാവർത്തികമാക്കി പ്രായോഗികമാക്കി കൊണ്ടുവരണമെങ്കിൽ ടൈം ലേശം എടുക്കും, അതും ശരിയാണ്. എന്നാൽ ഈ മഹത്തായ അനുഗ്രഹത്തിലൂടെ മറ്റൊരു അനുഗ്രഹം നേടിയെടുക്കപ്പെട്ടപ്പോൾ മനുഷ്യന്റെ മനസ്സിൽ വരേണ്ട, ആ മനസ്സ് ചിന്തിപ്പിക്കേണ്ടുന്ന വലിയ ഒരു വിഷയം എന്ത് തന്നെയാണ്? നാം തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവനാവാനുള്ള മാനസിക ശക്തിയാണ്. ആ മനസ്സിൻ്റെ ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന മാനസിക ശക്തി വീണ്ടെടുക്കാനുള്ള ഏറ്റവും ഉത്തമമായ ടൈമും അത് തന്നെയാണ്. മറ്റൊരു ചിന്തകളൊന്നും തന്നെ നമ്മൾ തലയിലേക്ക് കയറിയിട്ടില്ല, നമ്മളെ തൊട്ടിട്ടും ഇല്ല. വളരെ സുന്ദരമായി റാഹത്തോടുകൂടെ എഴുന്നേറ്റ് ഉറക്കിൽ നിന്ന് ആ ഉണർവിൽ നാം ആലോചിക്കുന്നത് എന്നിൽ നിന്നുള്ള പാപങ്ങളൊക്കെയും ഒന്ന് പുറത്തു കിട്ടണം, അല്ലെ ഇനി പാപരഹിതമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവണം. ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ ഉദിപ്പിക്കുക. അങ്ങനെ നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ പരിസരത്തെയും പരിസര ഇടപെടലുകളെയും ഒക്കെയും നമുക്ക് സംശുദ്ധമാക്കിയെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടത് എന്താണ്? ഒരു മനുഷ്യൻ എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞതിന് മുമ്പ് ഒരു മനുഷ്യൻ എപ്പോഴും ആലോചിക്കേണ്ടത്, അവൻ ഈ രീതിയിൽ അവൻ ശ്വാസോച്ഛ്വാസം ചെയ്യുകയും നടക്കുകയും ഇരിക്കുകയും ചിരിക്കുകയും ഭക്ഷിക്കുകയും ഉറങ്ങുകയും ഉണരുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യന് അക്ഷരാർത്ഥത്തിൽ അവൻ ചെറിയൊരു ബോധമുണ്ടെങ്കിൽ അവൻ ആലോചിക്കുന്നത് അള്ളാഹുവിൽ തന്നെയാണ്. ഇതിനൊക്കെ കഴിവ് തന്ന അള്ളാഹുവിലേക്ക് തന്നെയാണ് അവൻ ചിന്തിക്കുന്നത്. അങ്ങനെ തന്നെയാണ് അള്ളാഹുവിൻ്റെ ആ ഒരു കുതിരത്ത് കൊണ്ടാണ് എനിക്കിതിൽ കഴിഞ്ഞത്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചോദിക്കാനും പറയാനുമുള്ളത് എവിടെയാണ്? നമ്മെ പടച്ച ഖാലിക്കായ അള്ളാഹുവിന് മുമ്പിലാണ്. മാത്രവുമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ വലിയ ആയുധം എന്താണ്? ആ ആയുധം അവൻ്റെ പ്രാർത്ഥനയാണ്. സിലാഹുൽ മോമിനി അദ്ദുആ, മോമിനിന്റെ ആയുധം അത് പ്രാർത്ഥനയാണ്. നമുക്കറിയാം, ഇവിടെ പ്രബോധന വീഥിയിലേക്ക് വന്ന 1 ലക്ഷത്തി ചില്ലാനം വരുന്ന പ്രവാചകന്മാർ മുഴുവനും ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതും അതിനെ ശക്തിപ്പെടുത്തിയതും പ്രാർത്ഥന കൊണ്ടാണ്. ഇസ്ലാമിന്റെ വെള്ളിക്കൊടി ഭൂലോകത്ത് പറത്തിയത് ബദർ എന്ന ധാർമ്മിക വിപ്ലവത്തിലൂടെയായിരുന്നു. ആ ധാർമ്മിക വിപ്ലവത്തിന്റെ വിജയക്കൊടി പാറാൻ കാരണം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയായിരുന്നു. നമുക്കറിയാം, അറബി നാടുകളിൽ ഐശ്വര്യത്തിന്റെ പ്രഭ പരത്തിയത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയായിരുന്നു. നമുക്കറിയാം, യുഎയിലേക്ക് കടക്കുമ്പോൾ, ഒമാനിന്റെ ബോർഡറിൽ നിന്ന് യുഎയിലേക്ക് കടക്കുമ്പോൾ എനിക്കറിയാം, കസബിൽ നിന്ന് ഷാമിലേക്ക് കടക്കുമ്പോൾ തന്നെ ആ പ്രാർത്ഥന കൊണ്ട് കിട്ടിയ നേട്ടമാണ് എന്ന് ധ്വനിപ്പിക്കുന്ന ആയത്താണ് ബോർഡിൽ ആദ്യം കാണുന്നത്. എല്ലാവരും ആ ഭാഗം ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ 100 വയസ്സ് കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ചപ്പോൾ ഒരു കുട്ടിയേക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആര്? മഹാനായ ഇബ്രാഹിം നബി.
സക്കരിയ നബി, ഇതൊക്കെയും പ്രാർത്ഥന തന്നെയായിരുന്നു. മനുഷ്യന്റെ മനസ്സിന്റെ ശക്തിയും കെട്ടുറപ്പും അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാത്ത അവൻ ശൂന്യനാണ്. പ്രാർത്ഥിക്കാത്തവനെ ഒന്നും പറയാൻ പറ്റില്ല. അത് ഏത് വിശ്വാസിയാണെങ്കിലും അവൻ്റെയൊക്കെ മുമ്പിൽ പ്രാർത്ഥനയുണ്ട്. പക്ഷേ നാം പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് തന്നെയാണ്, യാതൊരു സംശയവും അതിലില്ല. അപ്പോൾ ആ പ്രഭാതം പൊട്ടിവരുന്ന ഒരു മഹനീയ അനുഗ്രഹത്തിൽ നിന്നും മറ്റൊരു അനുഗ്രഹത്തിലേക്ക് ഞാൻ വന്നു എന്ന ആ ഓർമ്മ മനസ്സിനെ തൊട്ടുണർത്തുമ്പോൾ നമ്മുടെ നാക്കുകളിൽ നിന്നും വരേണ്ടത് അള്ളാഹുവിനോടുള്ളൊരു പ്രാർത്ഥനയാണ്, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു, സൂറത്ത് ആലി ഇമ്രാനിന്റെ തുടങ്ങി വെച്ചു നമ്മൾ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. അവിടെ നിങ്ങോട്ട് തുടങ്ങിയിട്ട് യാ അയ്യുഹല്ലദീന ആമനു സ്ബിറൂ വസ്വാബിറൂ വറാബിതു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ, ഇതുവരെ ഓതുക. ഇതൊക്കെ ഇങ്ങനെ കുറച്ച് നീട്ടി പറഞ്ഞത് കൊണ്ട് തോന്നും ഇതൊക്കെ വലിയ കുറേ ടൈം എടുക്കുമല്ലോ. കുറച്ച് ടൈം മതി, 5, 6, 7 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ പറയാം നമുക്ക്. ആ പിന്നെ ഉറങ്ങി എഴുന്നേറ്റ് ഉടനെയുള്ള അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറഞ്ഞല്ലോ, അതും ഈ ആയത്തും ഓതുക. അതിനുശേഷം നാം ചെയ്യേണ്ടത് നമ്മുടെ ആയുധമായ പ്രാർത്ഥനയാണ്. അത് അള്ളാഹുവിനോട് തുറന്നു വെച്ചുകൊണ്ട് പറയലാണ് ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന ആണ് ഇനി നമുക്ക് പറയാനുള്ളത്. ചെറിയ പ്രാർത്ഥനയാണ്, ഞാനത് പറയാം. അത് ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. എന്നിട്ട് അത് കേട്ട ഉടനെ നാളെ തന്നെ നമുക്കത് ചെയ്യുന്നില്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഈ പ്രാർത്ഥന ചോദിക്കുമ്പോൾ ഇത് എവിടുന്നാണ് ഇത് പറയുന്നത്? മഹാനായ ഇമാമുന ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ രചിച്ച ബുഖാരി ഷരീഫ്, അസഹുൽ കുതുബി ബഅദ കിതാബില്ലാ സഹീഹുൽ ബുഖാരി, ആ ബുഖാരിയിലുള്ള ഒരു പ്രാർത്ഥനയാണ്, അവിടെ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ആ പ്രാർത്ഥന നമുക്ക് നോക്കാം. നമുക്കെല്ലാവർക്കും അത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആരും അതൊന്നും ഒഴിവാവണ്ട. വീട്ടിൽ നിന്ന് ഉമ്മമാര് നേരം വെളുത്ത ഉടനെ തന്നെ ഇത് ചെല്ലുക. കുറച്ച് ഉച്ചത്തിൽ ചെല്ലുമ്പോൾ നമ്മളെ മക്കളും കേൾക്കും, മറ്റുള്ളവരും കേൾക്കും. അങ്ങനെ കൂട്ടമായിട്ട് പ്രാർത്ഥനയിലേക്കാവണ്ടേ. നമ്മുടെ വീടിൻ്റെ ആ തുറക്കൽ, ആ വീടിൻ്റെ തുടക്കം, ആ വീടിൻ്റെ സ്റ്റാർട്ടിങ് അത് പ്രാർത്ഥനയിലൂടെ ആവട്ടെ. ആ പ്രഭാതത്തിൻ്റെ തുടക്കം അത് പ്രാർത്ഥനയിലൂടെ ആവട്ടെ. ഉറക്കിൽ നിന്ന് ഉണർന്നത് പ്രാർത്ഥനയിലൂടെ ആവട്ടെ. മനസ്സിനെ തൊട്ടുണർത്തുന്നത് പ്രാർത്ഥനയിലൂടെ ആവട്ടെ. നമ്മുടെ പ്രയാണങ്ങൾ മുഴുവനും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന മുമ്പിൽ വെച്ചുകൊണ്ടാവട്ടെ. നമ്മുടെ ശക്തിമത്തായ ആയുധം, നമ്മളെ കൈവിടാത്ത ആയുധം അത് പ്രാർത്ഥനയാവട്ടെ. അതുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ വലക്കൽ ഹംദ് ലക മുൽക്കുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻത ഖയ്യിമുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻതൽ ഹഖ് വവഅദുകൽ ഹഖ് വവഅദുക ഹഖ് വഖൗലുക ഹഖ് വലിഖാഉക ഹഖ് വൽ ജന്നതു ഹഖ് വന്നാറു ഹഖ് വസ്സാഅതു ഹഖ് വന്നബിയൂന ഹഖ് വമുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖ്. അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലി ഫഗ്ഫിർ ലി ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത. ഈ പ്രാർത്ഥനയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും ഇത് പ്രാർത്ഥിക്കാം. ഞാനൊരു പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ അതിൻ്റെ അർത്ഥം ഞാൻ വിശദീകരിക്കാം. ഒന്നും കൂടി അത് വായിക്കുന്നു. എല്ലാവരും അത് കേട്ട് അത് ശ്രദ്ധിച്ച് എഴുതി വെച്ച് പഠിക്കുക. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത നൂറുസ് സമാവാതി വൽ അർള് വമൻ ഫീഹിൻ വലക്കൽ ഹംദ് ലക മുൽക്കുസ് സമാവാതി വൽ അർള് വമൻ ഫീഹിൻ വലക്കൽ ഹംദ് അൻത ഖയ്യിമുസ് സമാവാതി വൽ അർള് വമൻ ഫീഹിൻ വലക്കൽ ഹംദ് അൻതൽ ഹഖ് വവഅദുക ഹഖ് വഖൗലുക ഹഖ് വലിഖാഉക ഹഖ് വൽ ജന്നതു ഹഖ് വന്നാറു ഹഖ് والساعة حق والنبيون حق محمد صلى الله عليه وسلم حق. اللهم لك أسلمت وعليك توكلت وبك آمنت وإليك أنبت وبك خاصمت وإليك حكمت فاغفر لي ما قدمت وما أخرت وما أسررت وما أعلنت أنت المقدم وأنت المؤخر لا إله إلا أنت. إن شاء الله ഇന്ന് ഇത്ര മതി. നമുക്ക് ഇതൊന്ന് ചൊല്ലി പഠിക്കാം. നാളെ ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം നമുക്കൊന്ന് ചുരുങ്ങിയ തോതിൽ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും റഹ്മാനെ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ സദുദ്യമങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹാക്കി തരട്ടെ. നമ്മുടെ മക്കളുടെയൊക്കെ പരീക്ഷയിൽ വളരെ ധൈര്യത്തോടു കൂടെ റാഹത്തോടു കൂടെ എഴുതാനും വിജയിക്കാനും അവർക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.